ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്നൊരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു 4 സവാള എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക്, ഒരു 3-4 അള്ളി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി. ഇത് മുഴുവനായിട്ട് ഇടൂല, ഒരു പീസ് മതി. ഇനി ഇതിലേക്ക് ഒരു തക്കാളി. ഇനി ഇതൊന്ന് നമുക്ക് അരിഞ്ഞെടുക്കാം. സോറി, ഞാനിവിടെ സവാളയും പച്ചമുളക് വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഇഞ്ചി നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്, പിന്നെ ഒരു തക്കാളിയും കൂടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങാം. നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം എഗ് റോസ്റ്റിന് വേണ്ട എഗ്ഗൊക്കെ ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മുട്ട തോലൊക്കെ പൊളിച്ചെടുക്കാം. അപ്പോൾ പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകൊന്ന് പൊട്ടി വരുന്നുണ്ട്. ഈ സമയത്ത് പെരുംജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും അരിഞ്ഞു ഇട്ട് കൊടുക്കാം. സവാള വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ സവാള നന്നായൊന്ന് വാടി വരണം. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ സവാളയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മസാല ചേർത്ത് കൊടുക്കാം. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, 1 സ്പൂണ് മുളക് പൊടി, 1 സ്പൂണ് മല്ലിപ്പൊടി, 1/2 സ്പൂണ് കുരുമുളക്, 1/2 സ്പൂണ് ഗരം മസാല. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാലയൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അതുവരെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ മസാല ഇട്ട് കൊടുത്തതൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം.
ഇപ്പം ഞാനിവിടെ ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അത് അരിഞ്ഞ് വെച്ചത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നല്ല പഴുത്ത തക്കാളിയാണ് എടുക്കേണ്ടത്. പഴുത്ത തക്കാളി എടുത്താൽ പെട്ടെന്ന് നന്നായിട്ട് വേഗം സ്മാഷ് ആവും. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് തക്കാളി വേകുന്നവരെ ഒന്ന് നമുക്ക് അടച്ച് വെച്ച് വേവിക്കണം. ഇപ്പം നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് വെന്ത് തക്കാളിയൊക്കെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. പച്ചവെള്ളം ഒഴിക്കരുതേ, ചൂടുവെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ. ഇനി ഇതൊന്നും കൂടി നന്നായി ഒന്ന് ആവട്ടെ. ഒന്ന് നമുക്കിത് അടച്ച് വെക്കാം. നമ്മുടെ എഗ് റോസ്റ്റിന്റെ ഇതൊക്കെ വറ്റി വന്നിട്ടുണ്ട്. മല്ലിയില ഉണ്ടെങ്കിൽ ഇപ്പം ചേർത്ത് കൊടുക്കുക. എന്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ചേർത്തിട്ടില്ല. ഇനി ഇതിലോട്ട് മുട്ട ചേർത്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യുക. ഒരു പിഞ്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്നും ഇവിടെ അടച്ച് വെക്കാം. ഇപ്പം നമ്മുടെ മുട്ട റോസ്റ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി വരാം. അതുവരെ ബായ്.